മുൻ ബോക്സിംഗ് ചാമ്പ്യനായ ജിജിയോൾ ഒരു ചെറിയ ഗ്രാമത്തിലെ എല്ലാ ഗേൾസ് ഹൈസ്കൂളിൽ പി അധ്യാപകനായി നിയമിക്കപ്പെട്ടു. അവിടെ ഹാൻ സൂയോൺ എന്ന വിദ്യാർത്ഥി അടുത്തിടെ കാണാതായിരുന്നു. പെൺകുട്ടിയുടെ തിരോധാനം ഏറെക്കുറെ ഒരു നിഗൂഢതയാണ്, എന്നാൽ ഗ്രാമവാസികളെല്ലാം ഉന്മത്തരും അത്യധികം പ്രക്ഷുബ്ധരുമായി കാണപ്പെടുന്നതിനാൽ ജിജിയോളിന് അവന്റെ വരവിനുശേഷം പട്ടണത്തെക്കുറിച്ച് ഒരു വിചിത്രമായ അനുഭവം ലഭിക്കുന്നു. യൂജിൻ എന്ന ഒരു വിദ്യാർത്ഥിയുമായി പരിചയപ്പെട്ട ശേഷം അവളുടെ ഉറ്റ സുഹൃത്തായ സൂയോണിനെ അന്വേഷിക്കാൻ അവൾ ഉച്ചതിരിഞ്ഞ് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ യുജിൻ യഥാർത്ഥത്തിൽ ഏക വ്യക്തിയാണെന്ന് ജിജിയോൾ മനസ്സിലാക്കുന്നു. നഗരം മുഴുവൻ കാണാതായ സ്കൂൾ വിദ്യാർത്ഥിനിയെ കണ്ടെത്തുന്നതിൽ ശ്രദ്ധാലുക്കളായി തോന്നുന്നു. കൂടാതെ ഗ്രാമത്തിൽ നിരവധി പെൺകുട്ടികളെ കാണായതായി പോലീസ് കണ്ടെത്തുന്നു. ഒരു സെർച്ച് വാറണ്ട് അഭ്യർത്ഥിക്കാൻ ജിജിയോൾ ഒരു കത്ത് എഴുതുകയും തന്റെ സുഹൃത്ത് ഇൻസ്പെക്ടർ ഡോങ്സുയുമായി അന്വേഷണം ആരംഭിക്കുകയും ചെയ്യുന്നു. ചില പെൺകുട്ടികൾ ടോയ്ലറ്റിൽ പുകയില വലിക്കുന്നത് കണ്ടപ്പോൾ ജിജിയോൾ പെൺകുട്ടിയുടെ ടോയ്ലറ്റിൽ ക്യാമറകൾ കണ്ടെത്തുകയും താനും സൂയൂണും തമ്മിലുള്ള ടെക്സ്റ്റ് മെസ്സേജുകൾ പരിശോധിച്ചതിനു ശേഷം ചിത്രകലാ അധ്യാപകനായ ജിസുങ് യഥാർത്ഥത്തിൽ സൂയോണിന്റെ തട്ടിക്കൊണ്ടുപോയയാളാണെന്ന് കണ്ടെത്തുകയും ചെയ്യുന്നു. യൂജിൻ സൂയിയോണിന്റെ തട്ടിക്കൊണ്ടുപോകലിൽ ജിസുങ്ങിന്റെ പങ്കാളിത്തത്തെക്കുറിച്ച് ജിജിയോൾ അവളോട് പറഞ്ഞതിനു ശേഷം സൂയിയോണിന്റെ തട്ടിക്കൊണ്ടുപോകലിലെ പങ്കാളിത്തത്തെക്കുറിച്ച് ജിസങ്ങിനോട് ചോദിക്കുന്നു. അവളെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനു മുമ്പ് അയാൾ അവളെ ബോധരഹിതയാക്കുന്നു. ജിഷു ജിസുങ്ങിനെ അവന്റെ വീട്ടിൽ കണ്ടെത്തുന്നു. അവിടെ അവൻ അവനെ ആക്രമിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. തന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ സൂയോൺ തന്നെ വിളിച്ചിരുന്നുവെന്നും അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ ആരെങ്കിലും വരുമെന്നതിനാൽ അവളെ ഒരു പെട്രോൾ ബങ്കിൽ വിടാൻ സൂയോൺ ജിസങ്ങിനോട് പറഞ്ഞുവെന്നും ജിസങ് വിശദീകരിക്കുന്നു. ജിസങ് അവളെ ഇറക്കി വിടുന്നു, പക്ഷേ അവളെ തനിച്ചാക്കിയതിൽ അസ്വസ്ഥത അനുഭവപ്പെടുകയും സെൽഫോൺ ഉപേക്ഷിച്ച് അവളെ കാണായതായി കാണുകയും ചെയ്യുന്നു. കുറ്റസമ്മതത്തിനു ശേഷം യോജിൻ പോലീസിനെ വിളിക്കുകയും ജിസുങ്ങിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. തട്ടിക്കൊണ്ടുപോയയാളുമായി പോലീസ് മേധാവി കൂട്ടുനിൽക്കുന്നതായി വെളിപ്പെടുത്തുന്നു. പിന്നീട് ജിജിയോളിന് ഡോങ്സുവിൽ നിന്ന് ഒരു കോൾ ലഭിക്കുന്നു. അദ്ദേഹം സൂയോണിന്റെ മൃതദേഹം കണ്ടെത്തിയതായി വെളിപ്പെടുത്തുന്നു. ഇത് യൂജിന്നിനെ തകർത്തു. ഡോങ്സു സൂയോണിന്റെ ഫോൺ പരിശോധിക്കുകയും ജാനസ് എന്ന ക്ലബിന്റെ മാഡമായ ലീ സ്യൂലുമായുള്ള അവളുടെ ചാറ്റ് സംഭാഷണം കണ്ടെത്തുകയും ചെയ്യുന്നു. അദ്ദേഹം ജിജിയോളിനോട് റിപ്പോർട്ട് ചെയ്യുന്നു. ലീ സ്യൂളിനെ കാണാൻ ജിജിയോൾ ജാനസിലേക്ക് പോകുന്നു. സോയോൺ ക്ലബിലെ ഒരു പാർട്ട് ടൈം ഗായികയായിരുന്നുവെന്ന് വെളിപ്പെടുത്തുന്നു. അവിടെ ക്ലബിന്റെ ബാർ ഉടമ അവളെ ഉപദ്രവിച്ചു. തന്റെ സഹായികളെ തോൽപ്പിച്ചതിനു ശേഷം ക്ലബിന്റെ ഉടമയായ ഗ്വാക്സജാങ്ങിനെ ജിജിയോൾ ചോദ്യം ചെയ്യുന്നു. ജിസുങ് സൂയിയോണിനെ സ്നേഹിച്ചിരുന്നതിനാൽ ജിസുങ്ങിനെ കൊന്നത് ജിസുങ്ങാണെന്ന് സജാങ് അവകാശപ്പെടുന്നു. എന്നാൽ അവൾ അവന്റെ മുന്നേറ്റങ്ങൾ നിരസിച്ചു. കൂടാതെ ജിസുങ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയക്കാരനായ കിതയുടെ മകനാണെന്നും അവകാശപ്പെടുന്നു.
ജിജിയോൾ അത് ഡോങ്സൂവിനോട് റിപ്പോർട്ട് ചെയ്യുന്നു. അവൻ ജിസുങ്ങിനെ വിട്ടേച്ചുവെന്ന് മനസ്സിലാക്കുകയും യോജിന്നും അപകടത്തിലാണെന്ന് അനുമാനിക്കുകയും ചെയ്യുന്നു. ജിസങ് യോജിന്നിനെ തട്ടിക്കൊണ്ടുപോയി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടെ അവൻ അവളെ ഒരു ക്ലോസറ്റിൽ ഒളിപ്പിച്ചു. കിതേ എത്തി ജിസങ്ങിനോട് യുഎസിലേക്ക് പോകാൻ പറയുന്നു. യഥാർത്ഥത്തിൽ സൂയിയോണിന്റെ കൊലയാളി കിതേ തന്നെയാണെന്ന് ജിസങ് വെളിപ്പെടുത്തുന്നു. ജിസുങ്ങിന്റെ കോമാളിത്തരങ്ങൾ കാരണം തന്റെ രാഷ്ട്രീയ ജീവിതവും പ്രശസ്തിയും സംരക്ഷിക്കാൻ കിതേ സൂയിയോണിനെ കഴുത്തറുത്ത് കൊന്നിരുന്നു. പിന്നീട് യുജിൻ ജിസംഗിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ജിജിയോൾ ഒളിത്താവളത്തിൽ എത്തുന്നതിന് മുമ്പ് ഗുരുതരമായി പരിക്കേറ്റു. കിഡയുടെ യഥാർത്ഥ നിറം പഠിക്കുന്നതിനിടയിൽ ജിസംഗിനെ ആക്രമിക്കുന്നു. ഗെച്യോ യൂജിന്നിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും കിതേ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ഗവർണറായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുന്നു. രോഷാകുലനായ ജിജിയോൾ രാത്രിയിൽ കിഡയുടെ കൺവേയെ ആക്രമിക്കുന്നു. ഡോങ്സുവിന്റെ സഹായത്തോടെ ഗിജിയോൾ കിതേയും സൂയോണിന്റെ കൊലപാതകത്തിൽ പോലീസ് മേധാവിയുടെ പങ്കാളിത്തവും മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുന്നു. കിതയെയും പോലീസ് മേധാവിയെയും അതത് സ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. തന്റെ സുഹൃത്തിന്റെ തിരോധാനം പരിഹരിച്ചതിന് നന്ദി പറയുന്ന ഗിജിയോൾ യൂജിന്നിനെ ആശുപത്രിയിൽ സന്ദർശിക്കുന്നു. ഒരു പുതിയ ജീവിതം ആരംഭിക്കാൻ ജിജിയോൾ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോകുന്നു.